പാട്യം കോങ്ങാറ്റ അഴീക്കോടൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ വാർഷികാഘോഷ പരിപാടിക്ക് സമാപനമായി. അരങ്ങ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ സമാപന ദിവസമായ ശനിയാഴ്ച പ്രദേശത്തെ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. ആദരവ് പരിപാടി പാട്യം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഫായിസ് അരുൾ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തുള്ളതിനേക്കാളും കൂടുതൽ കേരളത്തിലുണ്ടാവും. 2040 ആകുമ്പോഴേക്കും ആകെ ജനസംഖ്യയുടെ 40% വയോജനങ്ങളായിരിക്കും, മുതിർന്നവരായിരിക്കും. അതായത് 60 വയസ്സ് പിന്നിട്ടവരായിരിക്കും ആകെ ജനസംഖ്യയുടെ 40%. അതിൽ തന്നെ 80-ഉം 90-ഉം വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണവും വർദ്ധിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു സവിശേഷ സാഹചര്യം ഉണ്ടാവാനുള്ള സാഹചര്യം, പിന്നെ അതിന്റെ അടിസ്ഥാന കാരണങ്ങൾ നിങ്ങൾക്കറിയാം. ഒന്ന്, അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് നമ്മൾ മാറിയത്. അങ്ങനെ മാറാനിടയായിട്ടുള്ളൊരു സാഹചര്യം, അതിനടിസ്ഥാനമായിട്ട് വർദ്ധിച്ചത് നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്തുള്ള, കുടുംബാസൂത്രണ രംഗത്ത്, പിന്നെ രംഗത്തുള്ള ഒക്കെ മാറ്റങ്ങൾ, ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന വിവിധ കാര്യങ്ങൾ. വയോജനങ്ങളുടെ എണ്ണം കൂടിയത് കൊണ്ട് അതൊരിക്കലും ഒരു മോശപ്പെട്ട ഒരു അനുഭവമല്ല, അല്ലെങ്കിൽ മോശപ്പെട്ട ഒന്നല്ല.
കൃത്യതയും സമയനിഷ്ഠയും ജീവിതമന്ത്രമാക്കിയ സൈനികൻ, യുവതലമുറകൾക്ക് മാതൃകയാക്കാവുന്ന വ്യക്തിത്വം.
എയർഫോഴ്സ് അക്കാദമി റിട്ടയർഡ് സുബേദാർ വാസു പന്നിയോട്ട് അധ്യക്ഷനായി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. പാട്യം പഞ്ചായത്ത് മുൻ president K Jalaja, senior citizens forum Kongatta unit secretary K E Janardhanan, സ്വാഗത സംഘം രക്ഷാധികാരി എം പി ഭക്തദാസ്, വായനശാല എക്സിക്യൂട്ടീവ് അംഗം വി മിഥുൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തോടെയാണ് വാർഷികാഘോഷത്തിന് സമാപനമായത്. പരിപാടിയുടെ ഭാഗമായി നൃത്തനൃത്യങ്ങളും യോഗ ഫ്യൂഷനും അരങ്ങേറി. Gramika news, Koothuparamba.